ഒരു ഭർത്താവ് ഒരു ഭാര്യയെക്കുറിച്ചിട്ട് പരാതി പറഞ്ഞിട്ട് വന്നു. ഇവളെപ്പോഴും ഗ്ലൂമി ആയിട്ടിരിക്കുകയാണ്, ഇവളെന്നെ സ്നേഹിക്കുന്നില്ല, ഇവളൊരു സാഡിസ്റ്റാണ്, ഇവൾക്കൊരു റൊമാൻസ് ഇല്ല, ഇവളെ ഒന്നിനും കൊള്ളില്ല, ഇവള് കല്യാണം കഴിക്കാനേ പാടില്ലായിരുന്നു. ഇവിടെ പരാതിക്കാരൻ ഭർത്താവാണ്, കുറ്റക്കാരി ഭാര്യ. ഭാര്യയുടെ മേലെ പഴിചാരിക്കൊണ്ട് പരാതി പറഞ്ഞ് ഭർത്താവ് വന്നിരിക്കുകയാണ്. ഭർത്താവിന് ഭാര്യയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ദേഷ്യമാണ്, ഒരറപ്പ്, ഒരു വെറുപ്പ്. അപ്പോൾ ഭർത്താവ് ആദ്യം എന്നോട് സംസാരിക്കുമ്പോൾ ഭർത്താവിൻ്റെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഭർത്താവിൻ്റെ സൈഡിലായിരിക്കുമല്ലോ ഞാൻ നിൽക്കുക സ്വാഭാവികമായിട്ടും. അയ്യോ പാവം മനുഷ്യൻ, എന്താ ഈ ഭാര്യ ഇങ്ങനെ, ഭാര്യയോടൊന്ന് സംസാരിക്കണമല്ലോ, പറഞ്ഞു ശരിയാക്കണമല്ലോ എന്നാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ഭാര്യയുടെ കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ ഭാര്യയുടെ കൂടെ സംസാരിക്കുമ്പോൾ ഭാര്യ ഭാര്യയുടെ ജീവിതകഥയുടെ ഭാണ്ഡം തുറക്കുകയാണ്. ഭാര്യയുടെ ജീവിതകഥ കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് മാറും സ്വാഭാവികമായിട്ടും. കാരണം അതൊരു ദയനീയമായ കഥയാണ്. ചെറുപ്പം മുതൽ അച്ഛനിൽ നിന്ന് പോലും സെക്ഷൽ അബ്യൂസ് അടക്കം നേരിടേണ്ടി വന്നിട്ടുള്ള ദയനീയമായ ഒരു വ്യക്തി, ദയനീയമായ ജീവിതമുള്ളൊരു വ്യക്തി, ജീവിതത്തിൽ പുറത്തെവിടെയും തുറന്നു പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരുപാട് ദുഃഖഭാണ്ഡങ്ങൾ, പീഡനഭാണ്ഡങ്ങൾ സഹിച്ചു വളർന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി പിന്നെ അങ്ങനെയല്ലേ ബിഹേവ് ചെയ്യുള്ളൂ. ആ പെൺകുട്ടിയുടെ ജീവിതത്തിൻ്റെ ചിന്താഗതികളും പെരുമാറ്റങ്ങളും ഒക്കെ വ്യത്യാസപ്പെട്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ പെൺകുട്ടിയുടെ ഇങ്ങനെ കഥ കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സ് മാറും. ഈ ഈ ഭർത്താവിന് എന്തുകൊണ്ട് ഇവളെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല? ഇവളെ എന്ത് വലിയ ദുരന്തത്തിലൂടെയാണ് കടന്നു വന്നിരിക്കുന്നത്? ഇവളെക്കുറിച്ചിട്ട് ഇങ്ങനെ എന്തുകൊണ്ട് ചോദിച്ച് മനസ്സിലാക്കിയില്ലേ ഭർത്താവ്? ഇവളുടെ ജീവിതത്തെക്കുറിച്ച് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? ഇവളെന്ത് ദയനീയ അവസ്ഥയിലായിരിക്കുന്നത്? ഈ ഭർത്താവ് ഇത്രയും കാലം കൂടെ ജീവിച്ചിട്ട് ഇപ്പം എന്തുണ്ടായി, എന്താ മനസ്സിലാക്കി ഇവളെക്കുറിച്ച്? ജീവിതത്തിൻ്റെ കഥയൊന്ന് തുറന്നു പറയൂ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറയുന്നു. എന്തുകൊണ്ട് ഭർത്താവ് ഈ ജീവിതത്തിൻ്റെ കഥ തുറന്നു പറയാൻ ആവശ്യപ്പെട്ടിട്ടില്ല? എന്തുകൊണ്ട് കേട്ടില്ല? അതാണ് ജീവിതങ്ങളിൽ സംഭവിക്കുന്ന വലിയ മിസ്റ്റേക്ക്. എനിക്ക് മനസ്സിലായൊരു കാര്യം, ഒരു മനുഷ്യൻ്റെ മേലെ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യുന്നു, ഈ വ്യക്തിയുടെ സ്വഭാവം ശരിയല്ല, ഈ വ്യക്തി ശരിയല്ല കേട്ടോ, ഈ വ്യക്തി മിണ്ടില്ല, സംസാരിക്കില്ല, നമ്മളൊന്നും സ്നേഹിക്കാൻ അറിയില്ല, പെരുമാറാൻ അറിയില്ല, ഭയങ്കര ഗൗരവക്കാരനാണ്, അങ്ങനെ ഇങ്ങനെ പല കുറ്റങ്ങളും നമ്മൾ വ്യക്തിയുടെ മേലെ ചാർത്തും, പല വ്യക്തികളുടെ മേലെ. ബട്ട് ആ വ്യക്തിയെ നമ്മൾ, ആ വ്യക്തിയുടെ ലൈഫിനെ നമ്മളൊന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോൾ ആ വ്യക്തി അങ്ങനെയുള്ളൊരു വ്യക്തിയായി മാറിയതിന് പിന്നിൽ വലിയൊരു സ്റ്റോറി ഉണ്ടാവും. ആ സ്റ്റോറി ആ സ്റ്റോറിയുടെ റെസ്പോൺസിബിലിറ്റി ആ വ്യക്തിക്കായിരിക്കില്ല.
ആ വ്യക്തി ചെറുതായിരിക്കുമ്പോഴാണ് ഈ സ്റ്റോറി മുഴുവൻ നടന്നിട്ടുണ്ടാവുക. ആദ്യത്തെ ഒരു പത്തിരുപത് വർഷത്തിനുള്ളിലാണ്. ആ സമയത്ത് ഈ വ്യക്തിയുടെ ലൈഫ് മുഴുവൻ വേറെ ആരുടെ കയ്യിലായിരിക്കും, അച്ഛനമ്മയുടെ മറ്റു പലരുടെയും കയ്യിലാണ് ജീവിതം. വ്യക്തി വ്യക്തിയായിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു വിക്റ്റിമായിരിക്കും ഈ വ്യക്തി. അപ്പോൾ ആദ്യം നോക്കൂ, ഈ വ്യക്തിയുടെ സ്വഭാവത്തിൽ എന്തോ വൈകല്യമുണ്ട് എന്ന് എന്നോട് ക്ലെയിം ചെയ്തതനുസരിച്ച് ഞാൻ ആ വ്യക്തി ഒരു പ്രതിയാണെന്ന് വിചാരിച്ചിട്ട് സമീപിക്കുകയാണെന്ന് വിചാരിച്ചോ. അമ്പടി, നീ ഭയങ്കര കുറ്റക്കാരിയാണല്ലോ, നീ ഇയാളുടെ ജീവിതം നശിപ്പിച്ചല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ട് സമീപിക്കുകയാണെന്ന് വിചാരിച്ചോ. അപ്പോൾ ആ വ്യക്തിയുടെ കഥ കേൾക്കുന്നതോടുകൂടെ നമ്മുടെ മനോഭാവം മാറ്റേണ്ടി വരും. ഇയാൾ അവളെക്കുറിച്ച് പറഞ്ഞതും അവൾ തന്നെ അവളെക്കുറിച്ച് പറയുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ആ വ്യക്തി സ്വന്തം കഥ പറയുന്ന സമയത്ത് കുറ്റം ആരോപിച്ച് കണ്ടിരുന്ന നമ്മുടെ കണ്ണിൽ കരുണ ഉണരാൻ തുടങ്ങും. ഈ അവസ്ഥയിലൂടെയൊക്കെ കടന്നു വന്ന എങ്ങനെയൊക്കെ ആയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഇത് എന്തിനാണിപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്നറിയോ? ഈ ഒരു ഉദാഹരണം, നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കുറ്റാരോപണം ചെയ്യുന്ന ചില ആൾക്കാരുണ്ടാവും. അവർ ശരിയല്ല, അവരങ്ങനെയാണ് ഇങ്ങനെയാണ്, നമുക്കതിൽ ഇഷ്ടപ്പെടാത്ത, നമുക്ക് അത്രയങ്ങ് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, നമുക്കൊരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മളൊരാളെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ ചെയ്യുന്ന എല്ലാം പിന്നെ ശരിയായിരിക്കും. നമ്മളൊരാളെ അങ്ങോട്ട് വെറുത്ത് കഴിഞ്ഞാൽ, ഇഷ്ടപ്പെടാതെ ആയി കഴിഞ്ഞാൽ അയാൾ ചെയ്യുന്ന എല്ലാം പിന്നെ തെറ്റായിരിക്കും. ഇത് നമ്മുടെ ഒരു പ്രശ്നമാണ് കേട്ടോ, മനുഷ്യൻ്റെ ഒരു പ്രശ്നമാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ സകല തെറ്റുകളെപ്പോലും ശരിയായി കാണാൻ നമുക്ക് കഴിയും. നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകളുടെ ശരികളെപ്പോലും തെറ്റായി വ്യാഖ്യാനിക്കുവാനുള്ള കഴിവും നമുക്കുണ്ട്. അപ്പം നമ്മളൊരു വ്യക്തിയെ വെറുക്കുമ്പോൾ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതെയാകുമ്പോൾ ആ വ്യക്തിയുടെ ആ വ്യക്തിയുടെ ഇമോഷൻസ് മനസ്സിലാക്കാനുള്ള കഴിവ് ഓട്ടോമാറ്റിക്കലി നമുക്ക് നഷ്ടപ്പെടും. അക്സെപ്റ്റൻസ് എന്ന വാല്യൂ കുറയും. ആ വ്യക്തി അങ്ങനെയാകാനൊരു കാരണമുണ്ട്. ഇതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ആ വ്യക്തി അങ്ങനെയാകാനൊരു കാരണമുണ്ട്. ആ കാരണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദി ആ വ്യക്തിയായിരിക്കണം എന്നില്ല. ഒന്നുകിൽ ആ വ്യക്തിയുടെ ജെനറ്റിക്സ് ആയിരിക്കും, അതിന് ഉത്തരവാദി ആ വ്യക്തിയല്ല. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കുട്ടിക്കാലമായിരിക്കും, അതിനും ആ വ്യക്തി കാരണക്കാരനല്ല. ഒരു വ്യക്തി ഇങ്ങനെയാണ് എന്ന് ക്ലെയിം ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്. നമ്മളവിടെ അവിടെ വാദിയായി, അവർ പ്രതിയായി. ബട്ട് ആ വ്യക്തി എന്തുകൊണ്ട് അങ്ങനെയായി എന്നുള്ളതിൻ്റെ കാരണം വളരെ ഗഹനമാണ്. അപ്പോൾ ഓരോ കേസുകളിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പൊതുവെ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമുക്കിഷ്ടപ്പെടാത്ത ആളുകളുണ്ടെങ്കിൽ നമ്മൾ പലതും പറയും. ആ വ്യക്തി ഒരു സ്വാർത്ഥനാണ്, ആ വ്യക്തി നാർസിസിസ്റ്റാണ്, ആ വ്യക്തിക്ക് അങ്ങനെ സ്വഭാവമുണ്ട്, ഈ വ്യക്തിക്ക് ഇങ്ങനെ സ്വഭാവമുണ്ട്, പല പല കംപ്ലയിൻറ്റ്സ് നമ്മൾ ചെയ്യും. ഓക്കെ, ഞാനിതൊക്കെ മനസ്സിലാക്കുന്ന ബുദ്ധിമുട്ടുകൾ അറിയാം എനിക്ക്. But act of kindness, just practice it. ഇത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അവരോടുള്ള ഔദാര്യമായിട്ട് കാണണ്ട. നിങ്ങളുടെ കൈൻഡ്നെസ് എന്ന വാല്യൂ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആക്ട് ഓഫ് കൈൻഡ്നെസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. എങ്ങനെ?
ആ വ്യക്തി എന്തുകൊണ്ട് അങ്ങനെയായിട്ടുണ്ടാവും? പറ്റുമെങ്കിൽ നേരിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഊഹിച്ചു നോക്കുക. ഒരു വ്യക്തി സ്വന്തം ജീവിതം ഒരു നന്നല്ലാത്ത ക്വാളിറ്റീസിലേക്ക് വേണമെന്ന് വിചാരിച്ച് പറിച്ചു നടുവോ? ഇല്ല. അങ്ങനെ ആയിപ്പോകുന്നതാണ് ആ വ്യക്തി. ആ വ്യക്തി അങ്ങനെ ആയിപ്പോയതിന് പിന്നിൽ കുറേ ട്രിഗേഴ്സും സ്റ്റിമുലീസും ഉണ്ടാവും. അതൊക്കെ ആ വ്യക്തി ബോധപൂർവം ചെയ്തതല്ല. ആ വ്യക്തിയുടെ അങ്ങനെ ഒരു ഏജിൽ അങ്ങനെ ഒരു ട്യൂണിങ് നടന്നിട്ടുള്ളതാണ്. സോ ഈ ലോകത്ത് ഏറ്റവും ഭീകരനായൊരു മനുഷ്യനെ കാണുമ്പോൾ പോലും ഒരു സൈഡിൽ നമുക്ക് ഈ വ്യക്തി ഇങ്ങനെയായത് എങ്ങനെയായിരിക്കും എന്ന ചിന്തയുണ്ടാകണം. ഇത് ചിന്തിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക മാത്രം ചെയ്യാതെ അതിൻ്റെ കാരണത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ ഉള്ള ഒരു ഒരു സ്ഥലം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങളിൽ കൈൻഡ്നെസ് ഉണ്ട് എന്നുള്ളതാണ്. This is act of kindness. ഒരു വ്യക്തി എങ്ങനെയാണ് എന്നുള്ളത് ചിന്തിക്കുന്നതിൻ്റെ ഒപ്പം ആ വ്യക്തി എങ്ങനെ അങ്ങനെയായി എന്ന് ചിന്തിക്കും. നമ്മുടെ മാനസിക വികാസത്തിൻ്റെ കാരണമായി മാറും ഇത്. നമ്മൾക്ക് കൂടുതൽ മനുഷ്യരെ അക്സെപ്റ്റ് ചെയ്യുവാനുള്ള കഴിവുണ്ടാവും. എന്ന് വെച്ച് സകല ഭീകരന്മാരെയും അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കുന്നൊരു ജീവിതം ഇവിടെ ഉണ്ടാവണമെന്നൊന്നും അല്ല ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മുടെ ഒപ്പം ജീവിക്കുന്ന കുറച്ച് പേരുടെ കൂടെയെങ്കിലും നമുക്ക് നമ്മുടെ മനോഭാവം ചേഞ്ച് ചെയ്തെടുക്കണമെങ്കിൽ ഒറ്റ സാധനം മതി, that is kindness, കരുണ, കൃപ. ആ വ്യക്തി എങ്ങനെ അങ്ങനെയായി എന്ന ചിന്തയുണരുമ്പോൾ നമുക്കതുണ്ടാവും. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ തന്നെ ഒരു വേഴ്സ്റ്റായിട്ടുള്ള ഒരു കാലഘട്ടം ചിന്തിച്ചോ, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് തന്നെ നമ്മളെക്കുറിച്ചൊരു തൃപ്തിയില്ലാത്ത അവസ്ഥ, ആ അവസ്ഥയിലേക്ക് നിങ്ങളെത്തിയതാ. നിങ്ങൾ പോലും ആഗ്രഹിക്കുന്നില്ല അങ്ങനെ ആവണമെന്ന്, അങ്ങനെ ആയിപ്പോയതാ. അപ്പോൾ നിങ്ങളെങ്ങനെ അങ്ങനെ ആയി? ഉത്തരമില്ലേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് മാത്രം അറിയുന്നൊരു കഥയില്ലേ അതിൻ്റെ പിന്നിൽ, നിങ്ങളെങ്ങനെ അങ്ങനെയായി എന്നുള്ളതിന്? അതേപോലെ എല്ലാ മനുഷ്യനും ഒരു കഥയുണ്ട്. നമ്മൾ അവരുടെ ഫൈനൽ ഔട്ട്പുട്ടാണ് കാണുന്നത്, പക്ഷെ അവരെ അങ്ങനെയാക്കിയൊരു കഥയുണ്ട്. അത് നമുക്കറിയില്ല. നമുക്കവരുടെ കഥ അറിയാത്തിടത്തോളം കാലം നമ്മളവരുടെ ജഡ്ജിയാകാൻ പോകരുത്. നമ്മളവരെ അക്സെപ്റ്റ് ചെയ്യണം. ഈ കഴിവ് നമുക്ക് വർദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ സകലരുടെയും ജഡ്ജി ചെയ്യും. അവർ ശരിയല്ല, അവരിങ്ങനെയാണ്, മറ്റാളങ്ങനെയാണ്, ജഡ്ജിയാകാൻ നമ്മൾ പോകില്ല. നമ്മളൊരു കാഴ്ചക്കാരനായിട്ട് ജീവിക്കും, സകലത്തിൻ്റെ ഒബ്സർവർ. നമ്മൾ ആരുടെയും മേലെ അധികാരിയായി മാറില്ല. കൈൻഡ്നെസ് വരും. ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ നമ്മുടെ ജീവിതം വളരെയധികം സിമ്പിളായി മാറും.